ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. അതിനുവേണ്ടി കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു അരപ്പാത്രം അരിപ്പൊടി അത് നമുക്കിട്ട് കൊടുക്കാം. ഇനി കുറച്ചുപ്പ്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു സ്പൂണ് മൈദപ്പൊടി, അതും നമുക്കൊന്നിട്ട് ഇളക്കാം നല്ല വൃത്തിയായിട്ട്. മാവെല്ലാം കുറുകി റെഡിയായി. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഇത് അരിപ്പൊടി എടുക്കുമ്പോൾ അപ്പം ഇടിയപ്പത്തിൻ്റെ പൊടി വേണം എടുക്കാൻ, അല്ല പുട്ടുപൊടിയൊന്നും എടുക്കല്. ഇത് നമുക്ക് തയ്യാറാക്കാൻ ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് തണുപ്പ് മാറുമ്പോൾ നമുക്ക് എടുക്കാം. ഇനി ഫില്ലിങ് തയ്യാറാക്കാം. ഇതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതേപോലെ അരിയണം. അരിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ശർക്കരയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര വെള്ളം ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഞാൻ ഉരുക്കി വെച്ചേക്കും. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നേന്ത്രപ്പഴം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഉരുക്കിയെടുത്ത് ഒഴിക്കുമ്പോൾ അതിനകത്ത് നല്ലോണം അങ്ങ് ചേരും. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
നല്ലോണം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും. കുറച്ച് ഏലക്ക ചതച്ചത്, അങ്ങനെ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞു. അതിനുവേണ്ടി നമ്മളൊരു വട്ടപ്പാത്രം എടുത്തിട്ടുണ്ട്. മാവ് ഇച്ചിരി ലൂസായിപ്പോയി, പിന്നെ നമുക്ക് പരത്തി വെക്കാൻ പറ്റത്തില്ല. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് പഴവും അത് ഫില്ലിങ് തയ്യാറാക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വേണമെങ്കിൽ കഴിക്കാം, ഈവനിങ് സ്നാക്കിനാണ് തയ്യാറാക്കുന്നതെങ്കിലും രണ്ട് രീതിയിൽ നമുക്ക് കഴിക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഏത്തപ്പഴമൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ.
നമ്മളിതെല്ലാം തയ്യാറാക്കി ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് മാവും കൂടെ ഉണ്ട്. ഇതിന്റെ മണ്ട ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി ഞാൻ വേറെ കുറച്ച് മാവ് എടുത്ത് മാറ്റി വെച്ചിരുന്നു, അതും കൂടെ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കാം. ഇങ്ങനെ മണ്ടയിൽ ഇങ്ങനെ വെച്ച് ഫില്ലിങ് റെഡിയാക്കണം. നമ്മുടെ എല്ലാം റെഡിയാക്കി വെച്ച് ഇതൊന്ന് ആവി വെച്ച് ഒരു 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ഇഡലി പാത്രത്തിൽ വെച്ച് ഇനി ഇത് 20 മിനിറ്റ് ഇതിരുന്ന് വേവട്ടെ. ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. ഏത്തപ്പഴവും അരിപ്പൊടിയും വെച്ചുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇറക്കി വയ്ക്കാം. നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഏത്തപ്പഴവും അരിപ്പൊടിയൊക്കെ വെച്ച് തയ്യാറാക്കിയതാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ മുറിച്ചെടുക്കാം, മുറിച്ചിട്ട് കഴിക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. ഒന്ന് തണുക്കട്ടെ. എല്ലാവരും വീഡിയോ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായൊരു സ്നാക്സാണ്. ഈവനിങ് ഒക്കെ കഴിക്കാം, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതാണ് കഴിക്കാനെല്ലാം. നല്ല ഏത്തപ്പഴവും അരിപ്പൊടിയും വെച്ചതുകൊണ്ട് നല്ല സോഫ്റ്റാണ് കഴിക്കാൻ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.